ഹായ്, ഇവിടെ വോട്ടെടുപ്പ് കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിനകത്ത് വലിയ വിജയപ്രതീക്ഷയിലാണ് മുന്നണികളൊക്കെ ഉള്ളത്. പക്ഷേ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ വരുന്ന വാർത്ത, ആലപ്പുഴ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ എം ഷാജഹാന് അനുകൂലമായി ഒരു ഇലക്ട്രിഫിക്കേഷൻ തരംഗം ഇന്നലെ ആഞ്ഞു വീശിയിട്ടുണ്ടായിരുന്നു എന്നാണ്, ആലപ്പുഴ കടൽ തീരത്താണ് ആഞ്ഞു വീശിയത് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അതിന് കാരണമായത് ബൂത്ത് തലങ്ങളിൽ കെ എം ഷാജഹാൻ അനുകൂലമായ ഇലക്ട്രിഫിക്കേഷൻ തരംഗമുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. പക്ഷെ ആ ബൂത്ത് തലങ്ങളിൽ നിന്നുള്ള ഇലക്ട്രിഫിക്കേഷൻ തരംഗം ഒന്നാകെ ആലപ്പുഴ കടൽ തീരത്തേക്ക് എത്തിയതാണോ എന്നറിയില്ല. എന്തായാലും ഇന്നലെ ശക്തമായ ഇലക്ട്രിഫിക്കേഷൻ തരംഗം ആലപ്പുഴ കടൽ തീരത്ത് ഉണ്ടായി എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. കെ എം ഷാജഹാൻ അനുകൂലമായ ഒരു ഇലക്ട്രിഫിക്കേഷൻ തരംഗമാണ് ഉണ്ടായത് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. ആലപ്പുഴയിൽ ഏറ്റവും ഗംഭീരമായി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആ മണ്ഡലത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത, ഇന്ത്യൻ പാർലമെന്റിനകത്ത് സംഘപരിവാരത്തിനെതിരായി ഏറ്റവും ശക്തമായ ഇടപെടലുകൾ നടത്തിയ എ എം ആരിഫിനെയും അതുപോലെ തന്നെ രാജസ്ഥാനിൽ സംഘപരിവാറിന് ഒരു രാജ്യസഭാ സീറ്റ് ദാനം ചെയ്തുകൊണ്ട് ആലപ്പുഴയിൽ മത്സരിക്കാനെത്തിയ കെ സി വേണുഗോപാലിനെയും എല്ലാം മലർത്തിയടിച്ചുകൊണ്ടാണ് കെ എം ഷാജഹാൻ ആലപ്പുഴ മണ്ഡലത്തിനകത്ത് ജയിക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആലപ്പുഴ മണ്ഡലത്തിൽ കെ എം ഷാജഹാന്റെ പ്രസംഗങ്ങളും അതിന് കാരണമായിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്.
പരിശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുടെയും പ്രത്യയശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് കെ എം ഷാജഹാൻ എന്ന ഞാൻ.
പരിശുദ്ധമായ രാഷ്ട്രീയത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആര് കെ എം ഷാജഹാനെ ആലപ്പുഴയിൽ മത്സരിക്കുന്നത്.
സുഹൃത്തുക്കളെ, കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു അധ്യായമുണ്ട്. അതാണ് വി എസ് അച്യുതാനന്ദൻ എന്ന ആ മഹാനായ മനുഷ്യന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചിട്ടുള്ള ആ അധ്യായം. ഞാൻ ഓർക്കുകയാണ് രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനമുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ജനസാഗരങ്ങൾ അണിനിരന്ന ഒരു തെരഞ്ഞെടുപ്പ് പര്യടനം രണ്ടായിരത്തി ആറിൽ, രണ്ടായിരത്തി പതിനാറിലല്ല, രണ്ടായിരത്തി ആറിൽ. ആ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വി എസ് അച്യുതാനന്ദൻ എന്ന മഹാമനുഷ്യന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ കാറിൽ യാത്ര ചെയ്യാൻ അവസരം ലഭിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ എന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി നിങ്ങളോട് പറയാൻ കഴിയും.
എന്തുകൊണ്ടാണ് കെ എം ഷാജഹാൻ അനുകൂലമായ ഇലക്ട്രിഫിക്കേഷൻ തരംഗമുണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ മനസ്സിലായി. വി എസ് അച്യുതാനന്ദന്റെ കൂടെ കാറിൽ സഞ്ചരിച്ചു, അതാണ് കെ എം ഷാജഹാന്റെ യോഗ്യത. ഇപ്പോ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്നത്, ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആളുകളൊക്കെ പറയുന്നത്, സഖാവ് വി എസിന് ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ പറയുന്നത്, ആ വി എസ് അച്യുതാനന്ദന്റെ ചെരുപ്പിന്റെ വാറാകാനുള്ള യോഗ്യത പോലും ഈ കെ എം ഷാജഹാൻ ഇല്ല എന്നാണ്. എനിക്കറിയില്ല, പക്ഷേ കെ എം ഷാജഹാന്റെ ഈ പ്രസംഗമടക്കം, വി എസിന്റെ കാറിൽ സഞ്ചരിച്ചു എന്നുള്ള കെ എം ഷാജഹാന്റെ ഈ പ്രസംഗ പ്രസംഗമടക്കം ഈ ഇലക്ട്രിഫിക്കേഷൻ തരംഗത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
അങ്ങനെ വി എസ് തൊണ്ണൂറ് സീറ്റുകളിലധികം തൊണ്ണൂറ്റഞ്ച് സീറ്റോളം നേടി അന്ന് മുഖ്യമന്ത്രിയായി അധികാരത്തിലേറി. എന്നാൽ കോപാക്രാന്തനായ ക്രുദ്ധനായ പിണറായി വിജയൻ എന്താ ചെയ്തത്? സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ എന്താ ചെയ്തത്? ഒരു ഇഞ്ച് അനങ്ങാൻ വി എസിനെ വിട്ടില്ല.
പിണറായി എന്ത് ചെയ്തു? വി എസിനെ ഇങ്ങനെ തടഞ്ഞു നിർത്തി. ഇതൊക്കെയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ കെ എം ഷാജഹാൻ സംസാരിച്ചത്. ഇത്തരം കുയിന്തും കുന്നായ്മയും കുത്തിത്തിരിപ്പും ഒക്കെയായിട്ട് ആലപ്പുഴയിൽ ഇടപെട്ടതുകൊണ്ടാണ് കെ എം ഷാജഹാൻ അനുകൂലമായ ഇലക്ട്രിഫിക്കേഷൻ തരംഗം ഉണ്ടായത് എന്നാണ് മറ്റൊരു കൂട്ടർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇരു മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട് ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് കെ എം ഷാജഹാൻ അനുകൂലമായ ആ ഇലക്ട്രിഫിക്കേഷൻ തരംഗം അത് എവിടെ എത്തുമെന്ന് ജൂൺ നാലിന് നമുക്ക് കണ്ടറിയാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.